ആഭിചാരം, കൂടോത്രം, അതായത് നമ്മൾ നേരിട്ട് ചെയ്യുന്നില്ല, വേറെ ആളെ കൊണ്ട് ചെയ്യിക്കുകയാണ്.
ശത്രുദോഷം വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഈ കൈവിഷത്തെ നിർവിഷീകരിക്കാനുള്ള മന്ത്രങ്ങളുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ള ഒരാൾ മരിച്ചു എന്ന് വിചാരിക്കും, അയാൾക്ക് എന്തെങ്കിലും കഠിനമായിട്ടുള്ള ഇമോഷണൽ ട്രോമാസോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ആ ഇമോഷന്റെ ഒരു വേവ് അത് ആ ഒരു സ്ഥലങ്ങളിൽ ഇങ്ങനെ നിൽക്കും.
നിൽക്കും.
ഇതെല്ലാം നമ്മളുടെ ഇമോഷണൽ തലത്തിലാണ് ഈ സാധനമൊക്കെ കയറി പിടിക്കുന്നത്. സോ ഇപ്പം അങ്ങ് വളരെ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക, നല്ലൊരു ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. അത് തകരണം എന്നുണ്ടെങ്കിൽ ആദ്യം അങ്ങയുടെ മനസ്സ് തകർന്നാലേ ബാക്കിയെല്ലാം കൊളാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ ആ
ഗുരുവായൂരപ്പന് പഴം കൊടുത്തില്ല, അതുകൊണ്ട് പുള്ളി കോപിച്ചു എന്നൊക്കെ പറയും. അയാൾ ഈ 2 രൂപയുടെ പഴം കിട്ടാൻ വേണ്ടിയിട്ട് ഇവൻ എനിക്ക് പഴം തന്നില്ല, ഇവനെ ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കും. അതായത് നമ്മൾ ഈ മനുഷ്യന്റെ ഒരു തലത്തിൽ ഈ ദേവതകളെ കാണരുത്. ഏത് വിധത്തിലുള്ള ദോഷമാണ് ഇയാൾക്ക് ബാധിച്ചിട്ടുള്ളത് എന്നനുസരിച്ചിട്ട് അതിനുള്ള രീതിയിലുള്ള പരിഹാരം അത് ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മാറും.
അതെ. നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഇപ്പോൾ ഈ 2025 26 കാലം എന്നൊക്കെ പറയുന്നത്, ഇനിയിപ്പോൾ 26 വരാൻ പോകുന്നുണ്ട്. അപ്പോൾ പലരും പുതിയ ബിസിനസ്സിലേക്കൊക്കെ തിരിയുന്നുണ്ട്, പുതിയ പുതിയ ഐഡിയാസ് വരുന്നുണ്ട്.
അതെ അതെ അതെ
എല്ലാ IT പ്രൊഫഷണൽസാണ് എല്ലാവരും. നമ്മൾ എത്രത്തോളം ശാസ്ത്രം വളർന്നു എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ നമുക്ക് പെടുത്താറുമുണ്ട്.
അതെ അതെ അതെ.
അതായത് ശത്രു, ഈ ഉദ്ദേശിച്ച ആഭിചാരം, കൂടോത്രം, അതായത് നമ്മൾ നേരിട്ട് ചെയ്യുന്നില്ല, വേറെ ആളെ കൊണ്ട് ചെയ്യിക്കുകയാണ്.
ആഭിചാരം, ശത്രുദോഷം വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
പിന്നെ ആളാണ് ചെയ്തത്, ഇപ്പോൾ കൂടെ നിൽക്കുന്ന ആളായിരിക്കും ഇത് ചെയ്തത്, നമുക്ക് പക്ഷെ അറിയാൻ പോലും പറ്റില്ല. ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ ഇതെങ്ങനെ ഇത് നമുക്ക് പരിഹരിച്ച് പോകാൻ പറ്റും?
അല്ല, ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം കൂടോത്രം എന്ന് പറയുന്നൊരു സംഭവം, ഇത് ഏത് വിധാനത്തിലാണ് ബാധിച്ചതെന്നുള്ളത് നമ്മൾ ആദ്യം അറിയണം. ഇതിനെ ഈ ശൈവം, വൈഷ്ണവം, ശാക്തം, മിശ്രം എന്ന് പറഞ്ഞൊരു വിധാനം കൊണ്ട് ഇതിനെക്കുറിച്ച് മിശ്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശൈവവും വൈഷ്ണവവും കൂടിയത്, ഇപ്പം വിഷ്ണുമായ എന്ന് പറഞ്ഞത് രണ്ടും കൂടിയല്ലേ, ശാസ്താവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനും വിഷ്ണുവും കൂടി കൂടിയതാണല്ലോ.
മിശ്രം. ഓ ഓ
ഇതേപോലെ ഈ ഭഗവതി വിധാനത്തിൽ തന്നെ വിഷ്ണു, ഇത് മന്ത്രസമ്പുടീകരണം എന്ന് പറയും തന്ത്രശാസ്ത്രത്തിൽ.
ആ
അതായത് ഒരു ദേവതയുടെ മന്ത്രം വേറൊരു ദേവതയുടെ മന്ത്രമായിട്ട് ഘടിപ്പിക്കും. അങ്ങനെ നമ്മൾ ചില പ്രയോഗങ്ങളൊക്കെ ചെയ്യും. ഇതിനെ മിശ്രം എന്ന് പറയും.
ഓ
ഇതിലേതാണ് ഈ ക്രമം എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വേണം ഇതിനുള്ള പരിഹാരം ചെയ്യാനായിട്ട്. ഒന്നത്. പിന്നെ ഈ ആഭിചാരാദി വിഷയങ്ങളൊക്കെ ഇപ്പം ചില ആൾക്കാർ പറയും ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾക്ക് ഇന്ന് അവൈലബിലിറ്റി ഭയങ്കര കുറവാണ്.
കുറവാണല്ലേ? ആ
കാരണം ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഇപ്പോൾ ആകാശഭസ്മം എന്നൊരു സാധനമുണ്ട്, നമ്മൾ ഈ മഴ മാന്ത്രിക ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം.
ആ
ഇതെന്താണെന്ന് വെച്ചാൽ അറിയില്ല. ഇത് നമ്മുടെ പൂർവികർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്ത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ഇതിനകത്ത് കുറച്ച് കോഡ് ലാംഗ്വേജസ് ഒക്കെ ഉപയോഗിക്കും.
ഞാൻ ആദ്യമായിട്ട്
അപ്പം ഇത് വളരെ നിസ്സാരമായിട്ട് കിട്ടുന്നൊരു സാധനം, എന്താണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് എന്താണെന്ന് അറിയില്ല.
ആ.
അപ്പം ഇതേപോലെ ഇതിൻ്റെ ദ്രവ്യങ്ങളുടെ അവൈലബിലിറ്റി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കൃത്യമായി യൂസ് ചെയ്യാൻ ഇതിന് ഫലം ഉണ്ടാവില്ല. അപ്പം ഇത് കൃത്യമായി അറിയാവുന്ന ഒരാൾക്കേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുള്ളൂ.
യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഉം, ഉം.
അതൊന്നാമത്തെ കാര്യം. അപ്പം എല്ലാത്തിലും നമ്മൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഇത് അറിയുന്ന ആളാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ മറ്റേയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ഉണ്ടാവും.
അപ്പം അങ്ങനെ അറിയുന്നവരുണ്ടോ എന്നുള്ളത് പിന്നത്തെ വിഷയം.
അതെ,
പക്ഷേ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ ഇത് ഏത് വിധാനത്തിൽ വന്നു എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായി അനലൈസ് ചെയ്തെടുക്കണം.
തീർച്ചയായും.
എന്നിട്ട് അതിനനുസരിച്ചിട്ടുള്ള പരിഹാരക്രിയകൾ ചെയ്ത് മാറ്റിയാൽ ഇത് പൂർണ്ണമായിട്ട് മാറും.
ഇത് ഭയങ്കര ടെക്നോളജിയാണല്ലേ?
അതെ അതെ അതെ. ഇതിനകത്ത് കംപ്ലീറ്റ് നമ്മൾ ഈ ഉപയോഗിക്കുന്ന മരുന്ന്, ഇപ്പം ഈ കൈവിഷം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിപ്പം നമ്മൾ പല ആൾക്കാരും പറയാറുണ്ട്, ഞങ്ങൾ പോയി ഛർദ്ദിച്ച സമയത്ത് ഇത്ര കളറിൽ നീളത്തിനുള്ളൊരു എന്താ പറയുക ഇഡ്ഡലിയുടെ കഷ്ണം കിട്ടി ഇല്ലേ, പിന്നെ അതേപോലെ ചുവപ്പ് കളറിൽ വന്നു എന്നൊക്കെ പറയും.
ഉം. ആ.
ഇത് ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ വയറ്റിനകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം.
നമ്മളിപ്പോൾ ഒരാളുടെ വയറ്റിൽ കത്തിയൊക്കെ എടുത്ത് കുത്തി കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ പൊള്ളിപ്പോവും ഒരു ലെവൽ കഴിഞ്ഞാൽ. കാരണം ഈ സാധനം പുറത്തേക്ക് വന്നാൽ ഭയങ്കര എന്താ പറയുക അഗ്നി സ്വഭാവമുള്ള, അതാണ് ജഠരാഗ്നി എന്ന് ആയുർവേദത്തിൽ പറയും, ദഹിപ്പിക്കുന്ന ദഹന സ്വഭാവമുള്ള വസ്തുവാണ്.
ഓ. ആ. ആ, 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 ആ. ദഹിപ്പിക്കുന്ന. ഉം.
ഇതിനകത്തേക്ക് എന്ത് വീണാലും ഇത് കരിഞ്ഞു പോകും.
ഉം.
അപ്പം നമ്മൾ ഈ ഛർദ്ദിക്കുക എന്ന് പറയുന്നത് 2 ദിവസം മുമ്പ് കഴിച്ച ഇഡ്ഡലി ആയിരിക്കും, അല്ലാണ്ട് മുമ്പേ തന്ന കൈവശമായിരിക്കില്ല.
ഓ. എന്നോട് ഒരാൾ പറഞ്ഞേ, ഒരു ചാത്തൻ്റെ അമ്പലമുണ്ട്, നിങ്ങളൊരു കൈവിഷം ബാധിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കേട്ടോ, എന്നെ ഒരാൾ പറയാണ്.
ആ ആ ആ ഉം.
അപ്പം അത് ഇത്തിരി ആത്മീയമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞ എന്ത് ചെയ്യണം അതിന്? അത് ഞങ്ങളുടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ വന്നാൽ മതി. അവിടെ എല്ലാവരും രാവിലെ വരുമ്പോൾ ഒരു മരുന്ന് കൊടുക്കും, മരുന്ന് കഴിച്ചാൽ ശ്രദ്ധിക്കും.
ഉം. ഉം. ഉം.
എനിക്കങ്ങനെ അനുഭവമുണ്ട്. ഞാൻ പറഞ്ഞു, എന്താണ് അനുഭവം?
ഉം.
അത് ഞാൻ മിച്ചറാണ് ശ്രദ്ധിച്ചത്.
2 ദിവസം മുമ്പ് വെള്ളമടിക്കുമ്പോൾ വെച്ച്
ഞാനൊരു അത് അതല്ല, പുള്ളി പറയുന്നത് വെച്ചാൽ പുള്ളി അത് കഴിച്ചിട്ട് 6 മാസത്തിൽ കൂടുതലായി.
മിക്സർ കഴിച്ചിട്ട്.
അത് ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ ഞാൻ അവിടെ ചെന്ന് ശ്രദ്ധ മിച്ചറ ഞാൻ അന്തം വിട്ടു.
അല്ല, ഇതിനകത്തുള്ളൊരു വിഷയം എന്താണെന്നറിയോ, ഇത് ഈ അകത്തേക്ക് പോകുന്ന ദ്രവ്യങ്ങളെക്കാട്ടും ഉപരി ഇതിനകത്ത് ഉപയോഗിച്ച മന്ത്രചൈതന്യത്തിനാണ് പ്രത്യേകത. പിന്നെ ഏതൊക്കെ സാധനങ്ങളിൽ ഇത് കൊടുക്കണം എന്നൊക്കെ നിയമങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അല്ലാണ്ട് മിക്സ്ചറിൽ മറ്റേ ചിപ്സിലൊന്നും കൈവശം കൊടുക്കാൻ ഇവിടെ നിയമമില്ല. അപ്പോൾ ഇതിനുപയോഗിക്കുന്ന മരുന്നുകൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് കൃത്യമായിരിക്കണം. ഇതിനുപയോഗിക്കുന്ന മന്ത്രങ്ങൾ, ഇത് ശരീരത്തിൽ ഇതിൻ്റെ മന്ത്ര ചൈതന്യങ്ങളാണ്, വൈബ്രേഷനാണ് എഫക്റ്റ് ചെയ്യുന്നത്.
ആ.
അപ്പോൾ ആ രീതിക്ക് നമ്മൾ ഛർദ്ദിക്കുമ്പോൾ നമുക്കൊരു ക്ലെൻസിങ് പ്രോസസ്സാണല്ലോ നടക്കുന്നത്. അപ്പോൾ നമുക്കൊരു മനസമാധാനം, ശാന്തി. ഇപ്പം വയറെന്ന് പറഞ്ഞാൽ സെക്കൻഡ് ബ്രെയിൻ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ?
അതെ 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 അതെ
നമ്മുടെ ഹാപ്പി ഹോർമോണിൻ്റെ കുറേ കാര്യങ്ങൾ ക്രമീകരിക്കുന്നത് വയറാണല്ലോ.
അതെ ഒരു സ്വസ്ഥത ചില സമയത്ത് ഉണ്ടതാ.
ആ സ്വസ്ഥത കിട്ടണം. അപ്പം വയറൊന്ന് ക്ലെൻസ് ആകുന്ന സമയത്ത് ഛർദ്ദിച്ച് ക്ലീൻ ആകുമ്പോൾ നമുക്ക് ഒരുവിധം ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ആണെങ്കിൽ ഒരു സമാധാനം കിട്ടും.
അതെ അതെ.
പക്ഷെ എന്നിട്ടും മാറാതെ കിടക്കുന്ന കൈവശാദി ക്ഷേളഭുക്തി എന്നൊക്കെ പറയും നമ്മൾ ജ്യോതിഷത്തിൻ്റെ ക്രമത്തിലൊക്കെ പറയുമ്പോൾ.
ആ ആ.
അപ്പം ഇത്തരത്തിലുള്ള കൈവശ വിഷയങ്ങൾ ഏത് ചൈതന്യമാണ് ഇയാൾക്ക് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചിട്ട് അതിന് ആൻറ്റിഡോസ് കൊടുക്കുന്ന പോലെ നമ്മൾ അതിന് പരിഹാരമായിട്ടുള്ള മന്ത്ര കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇതിനെ മാറ്റേണ്ടത്.
ആ.
അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഈ കൈവിഷത്തെ നിർവിഷീകരിക്കാനുള്ള മന്ത്രങ്ങളുണ്ട്.
ഉണ്ട്.
ആ മന്ത്രവിധാനം ഉപയോഗിച്ചിട്ട് അതിന് എന്താ പറയുക, കുറിച്ചുള്ള ഈ ഘൃതം, അതായത് നെയ്യ്, അങ്ങനത്തെ കാര്യങ്ങൾ കഴിക്കുക, ഈ മന്ത്രം അവരെ കൊണ്ട് തന്നെ ജപിപ്പിക്കുക, ഇങ്ങനെയൊക്കെ കുറേ പ്രോസസ്സ് ഉണ്ട് ഇതിന്.
ആ.
അപ്പോഴാണല്ലോ അവരിലിത് കൂടുതൽ എഫക്റ്റ് ചെയ്യുക.
തീർച്ചയായും.
ആ ആ
ഇതിപ്പോൾ ഞാൻ ഈ ഇടയിൽ കയറി ചോദിക്കുന്നത് മിക്കവാറും എനിക്ക് കിട്ടും, എന്നാലും ഞാൻ ചോദിക്കും. ഇതിപ്പോൾ ഉള്ളിൽ കൊടുക്കുമ്പോഴല്ലേ, ഇതിപ്പോൾ നമുക്കിപ്പോൾ ശരീരത്തിൽ ഈ ഓറ എന്നുള്ള സംഭവം ഉണ്ടെങ്കിൽ ഈ ഓറയെ ബാധിക്കുന്ന കുറേ സംഭവങ്ങളില്ലേ ഇപ്പം ശരീരത്തിൻ്റെ ഇപ്പം ചിലവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ കൈവിഷം ഉള്ളിൽ തന്നു, ഇപ്പം നമ്മുടെ ഈ ഒരു എനർജി ലെവലിൽ നിന്നൊരു ഓറയിൽ ചില
അതെ അതെ അതെ. ആ ആ ആ എങ്ങനെ ഈ ചേഞ്ചസ് വരുന്നു. അത് നമ്മുടെ ശരീരം ഓട്ടോമാറ്റിക്കലി ക്ഷീണിച്ചാൽ തന്നെ നമ്മുടെ ഓറയ്ക്ക് ചേഞ്ചസ് വരും.
ഈ ആത്മാക്കളില്ലെങ്കിൽ ദുരാത്മാക്കളില്ലെങ്കിൽ അത്തരം സംഭവങ്ങളെല്ലാം നമ്മളതിൽ കയറുന്ന ഈ ഓറയിൽ നിന്നാണ്.
സി, അല്ലല്ല, ആത്മാവെന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ നമ്മൾ മനസ്സിലാക്കിയത്? നമുക്ക് പ്രേതം എന്താണെന്ന് ആദ്യം ചോദിക്കാം. എന്താണ് ഈ പ്രേതം, ഈ ആത്മാവ് പ്രേതം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതല്ല, അതായത് ഇത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഏതെങ്കിലും ഒരു പ്രേതം വന്നിട്ടേ നമ്മളോട് സന്തോഷിച്ചിട്ടൊരു കാര്യം പറയുമോ?
ഇങ്ങനെ കറങ്ങി നടക്കുന്ന, ശല്യപ്പെടുത്തുന്ന. ആ.
എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ, ഭയങ്കര ഹാപ്പിയായി, ഇങ്ങനെ ഏതെങ്കിലും ഒരു പ്രേതം പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
<laughs> ഇല്ല ഇല്ല ഇല്ല.
പ്രേതങ്ങൾക്ക് മൊത്തം പറയാനുള്ള ദുഃഖമല്ലേ അല്ലേ പൊതുവേ?
അതെ, ദുഃഖമാണ് ദുഃഖമാണ്.
ഇപ്പം നമ്മൾ ബാധ ബാധിച്ച ഒരാൾ നമ്മളോട് ഇളകി സംസാരിക്കുകയാണ്, അയാൾ പ്രേതം സംസാരിക്കുന്ന പോലെ എന്താണ് എത്രയോ തലമുറയ്ക്ക് മുമ്പുള്ള മുത്തശ്ശിയെ പോലെ സംസാരിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
പക്ഷേ ഈ മുത്തശ്ശിക്കൊന്നും ഞാൻ ഇന്നലെ കുടിച്ച പാൽപ്പായസം ഗംഭീരമായിരുന്നു എന്നൊരു മുത്തശ്ശി പ്രേതവും പറയില്ല.
പറയില്ല.
എൻ്റെ മോൻ എന്നെ ദ്രോഹിച്ചു, എന്നെ ഇങ്ങനെ ചെയ്തു, മറ്റേ ആൾ ഇങ്ങനെ ചെയ്തു.
അതെ.
അപ്പോൾ ഇവർക്കൊക്കെ ദുഃഖങ്ങളാണ് പറയാനുള്ളത്. അതെന്താ പ്രേതത്തിന് സന്തോഷം പറയാനില്ലാത്തത്? ഇതിനകത്തൊരു കാര്യമുണ്ട്. അപ്പോൾ എന്താണ് ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിലെ ദശ മഹാപ്രാണനെ കുറിച്ച് പറയുന്നുണ്ട്.
എന്താ? ഉം.
പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, നാഗ, കൂർമ്മ, കൃകല, ദേവദത്ത, ധനഞ്ജയ, അങ്ങനെ 10 പ്രാണനാണ്.
ഉം.
ഇതിനകത്ത് ഈ ധനഞ്ജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇമോഷൻസ് ആണ്.
ഓ ഓ.
അപ്പോൾ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ള ഒരാൾ മരിച്ചു എന്ന് വിചാരിക്കും, അയാൾക്ക് എന്തെങ്കിലും കഠിനമായിട്ടുള്ള ഇമോഷണൽ ട്രോമാസോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ആ ഇമോഷൻ്റെ ഒരു വേവ് അത് ആ ഒരു സ്ഥലങ്ങളിൽ ഇങ്ങനെ നിൽക്കും.
ആ. ആ. നിൽക്കും. ആ.
അത് അതേപോലെ ഒരു ഇമോഷണലി വീക്കായിട്ടുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ ഇതുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ആയിട്ടുള്ള കുടുംബത്തിലുള്ള ആൾക്കോ പുറത്തുള്ള ഒരാൾക്കോ ഈ സാധനം പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും.
ആ. ആ.
ഇതാണ് സത്യത്തിൽ ബാധ എന്ന് പറയുന്നത്, പ്രേതബാധ.
ഇമോഷൻ. ഇമോഷൻ.
അതായത് ഇത് ഇമോഷണൽ വേവ്, ഇതിനെ ധനഞ്ജയൻ എന്ന് പറയും ഈ പ്രാണനെ.
ആ.
അപ്പോൾ അത് എപ്പോഴും ദുഃഖത്തിനുള്ളതായിരിക്കും പവർഫുൾ ആയിട്ടുണ്ടാവും. സന്തോഷത്തോടു കൂടി മരിച്ചവരുടെ പ്രേതമൊന്നും വരാറില്ലല്ലോ.
വരാറില്ല, അവർ പോയി കാണുമല്ലോ. <laughs>
അപ്പോൾ അതിന് ഇത് കുറവാണ്, എന്താ പറയുക, ആ ഒരു വൈബ്രൻ ഇത് കുറവാണ്, അതിന് ശക്തി കുറവാണ്.
ശക്തി കുറവാണ്.
അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളെ ബാധിക്കുന്ന ഈ ധനഞ്ജയനാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ബാക്കിയുള്ള 9 പ്രാണന്മാരെ കൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല. അത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ 41 ദിവസം കഴിഞ്ഞാലാണ്, ഒരു മണ്ഡലകാലം കഴിഞ്ഞാലാണ് ഇത് ലയിച്ചു പോകാന്ന് പറയും.
ആ ആ ആ.
അപ്പം ഈ 41 ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓർമ്മയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഈ വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻ വിടുന്നൊരു ടൈമും കൂടിയാണ്.
ഓ.
സയന്റിഫിക്കലി നോക്കുകയെങ്കിൽ അല്ലേ?
സയൻറ്റിഫിക്കലി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 41 ദിവസം കഴിഞ്ഞിട്ടും ഇതേ ഒരു സാധനം പരസ്പരം നിൽക്കുകയാണെങ്കിൽ ഇത് ദുരിതമായിട്ട് ബാധിക്കും.
തീർച്ചയായും.
അത് അത്തരത്തിൽ മരിച്ച ബുദ്ധിമുട്ടായിട്ടുള്ള ബാധാ വിഷയങ്ങളാണ് വരുന്നത്.
ആ ആ
അപ്പോൾ ഇത് നമ്മളെ ആദ്യം നമ്മളെ മാനസിക തലത്തിൽ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഫിസിക്കലി എഫക്റ്റ് ആവും അല്ലേ?
അതെ,
ശാരീരിക തലത്തിൽ ക്ഷീണിച്ചാൽ ഓറയൊക്കെ കൊളാവും.
കൊള്ളാം.
അപ്പോൾ നമ്മൾ ഓറ ചെക്ക് ചെയ്താൽ ഓറയിൽ ഇത് ക്ഷീണമുള്ള പോലെ കാണും.
അപ്പോൾ ഓറയ്ക്കകത്താണോ ഇത് ബാധിക്കുന്നത്?
അല്ലല്ല, ഒരിക്കലും അല്ല.
ഓറയിലല്ല ബാധിക്കുന്നത്.
ഇതെല്ലാം നമ്മളുടെ ഇമോഷണൽ തലത്തിലാണ് ഈ സാധനമൊക്കെ കയറി പിടിക്കുന്നത്. സോ ഇപ്പം അങ്ങ് വളരെ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക, നല്ലൊരു ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ഉം, ഉം, ഉം.
അത് തകരണം എന്നുണ്ടെങ്കിൽ ആദ്യം അങ്ങയുടെ മനസ്സ് തകർന്നാലേ ബാക്കിയെല്ലാം കൊളാവുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങ് എന്തെങ്കിലും ഒരു വിഡ്ഢിത്തരം കാണിക്കണം, എന്നിട്ട് ആ ബിസിനസ് കൊളാവണം.
അതെ
ഇതൊക്കെ വരണം എന്നുണ്ടെങ്കിൽ എങ്ങനെ വേണം? ആദ്യം നമ്മുടെ ബുദ്ധി മര്യാദയ്ക്ക് വർക്ക് ചെയ്യാതിരിക്കണം.
അതെ.
അപ്പം ആദ്യം ഇത് കയറി പിടിക്കുന്നത് ഇമോഷണൽ തലത്തിനെയാണ്.
ഓ,
അവിടുന്നാണ് ബാക്കി എല്ലാ പ്രശ്നവും തുടങ്ങുന്നത്.
അതായത് ഈ കൈവിഷം കൊടുക്കുന്നവരും ഇമോഷണലാണ് പിടിക്കുക അല്ലേ?
പിടിക്കുക. അല്ല, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരാൾക്ക് ഇപ്പം ഭയങ്കര നന്നായി പഠിച്ചുകൊണ്ടിരുന്നൊരു കുട്ടി പഠിക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
ഈ ക്ഷേളഭുക്തി പറ്റിയിട്ടുള്ള അധികം ആൾക്കാർക്ക് മാനസിക പ്രശ്നങ്ങളാണല്ലോ ഉള്ളത് അല്ലേ?
അതെ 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 അതെ.
മാനസികമായിട്ട് പ്രാന്ത് വരെ മൂത്ത് അവസ്ഥയിലായിട്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പം നമ്മുടെ ഇവിടെ തിരുവിഴ ക്ഷേത്രമൊക്കെ കേട്ട് അവിടെയൊക്കെ ഈ ചങ്ങലയ്ക്കൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട് മുമ്പൊക്കെ.
ആ, അതെ അതെ, തിരുവക്ഷേത്രം. ആ, അതെ.
ഇപ്പം എങ്ങനെയാണെന്നറിയില്ല. ഇപ്പം അങ്ങനെയൊന്നും മെൻ്റൽ പേഷ്യൻസിനെ അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ. പണ്ട് കാലങ്ങളിലൊക്കെ, കുറേ കാലം മുമ്പൊക്കെ നമ്മുടെ സൈക്യാട്രിയൊക്കെ ഡെവലപ്പ് ആവുന്നതിന് മുമ്പ് പ്രാചീന ചികിത്സാ കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം. അതെ. ആ. അതെ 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 അതെ
അപ്പോൾ ആ ഒരു അവസ്ഥ വരെ എത്തിക്കുന്നത് ആദ്യമേ നമ്മൾ ഇമോഷണലി വന്ന് ഇത് എഫക്റ്റ് ചെയ്ത് എഫക്റ്റ് ചെയ്താണല്ലോ ആ ഒരു തലത്തിലെത്തുന്നത്.
അതെ അതെ.
പിന്നെ നമ്മൾ ഈ തന്ത്രത്തിലുള്ള ഇതിന് പരിഹാരക്രിയ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ശരിക്കും ഒരു തെറാപ്പി സെഷൻ തന്നെയാണ് നടക്കുന്നത്. നമുക്ക് ഈ പല നിറത്തിലുള്ള നിറക്കൂട്ടുകൾ, അത്തരത്തിലുള്ള പത്മങ്ങൾ, അതിലുപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ മാനസിക തലത്തിനെ റീക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന കാര്യങ്ങളും കൂടിയാണ്.
ആ
പ്രത്യേകിച്ച് മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ സൗണ്ട് വേവ്സ് ആണല്ലോ, ശബ്ദ തരംഗങ്ങളല്ലേ.
ആ, മനസ്സിലായി. ആ, അതെ അതെ അതെ.
ആ തരംഗങ്ങൾക്ക് നമ്മളുടെ ശബ്ദത്തിന് എന്തായാലും പവർ ഉണ്ടെന്നുള്ള സംശയമില്ല.
പവറുണ്ട്. അതെ.
അപ്പം ഞാൻ സംസാരിക്കുന്ന അങ്ങ് കേട്ടിരിക്കും, ഞാൻ ചീത്ത പറഞ്ഞാൽ അങ്ങ് കേട്ടിരിക്കില്ല. അപ്പോൾ അത് ശബ്ദത്തിൻ്റെ ഒരു വേരിയേഷനാണ്.
ആ, മനസ്സിലായി.
ആ വേരിയേഷനാണ് എന്ത് പവറുള്ളത്.
നമ്മൾ ഈ കൊടുങ്ങല്ലൂരൊക്കെ പോകുമ്പോൾ നേരത്തെ അങ്ങ് പറഞ്ഞ ഈ ചങ്ങലക്കിട്ട കാര്യം കൊണ്ട് പെട്ടെന്ന് എനിക്ക് ചോദിക്കണമെന്ന് തോന്നി.
അത് ആ
അത്തരം ക്ഷേത്രങ്ങളിൽ ഈ ബാധ കൂടിയ ആൾക്കാരെ കൊണ്ടുവരാറുണ്ട് അല്ലേ? അവിടെ വെച്ച് ഒഴിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ പലരും പല രീതിയിലാണ്.
അതെ അതെ.
ഇത്തരം സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ബാധ അങ്ങനെ സഞ്ചരിക്കുമോ?
അല്ല, ഈ ബാധ സഞ്ചരിക്കല്ലല്ലോ, ഒരു വ്യക്തിയുടെ കൂടെയല്ലേ ഈ ബാധ വരുന്നുള്ളൂ.
ആ,
ഒറ്റയ്ക്കൊരു ബാധ അങ്ങനെ നടന്നു വന്നിട്ട് പ്രശ്നമാക്കുന്നില്ലല്ലോ.
ഇല്ല.
അപ്പം ആ വ്യക്തിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളാണ് ബാധ. ബാധിച്ചതിനെയാണ് ഈ ബാധ എന്ന് പറയുന്നത്.
ആ,
അതെന്തു ആവാം. അപ്പം ഈ പുള്ളിക്ക് ഇമോഷണലി വീക്കാവുന്നു, അതിന് ഇങ്ങനത്തെ പല കാരണങ്ങളുമുണ്ട്. ഈ പറഞ്ഞ പോലത്തെ വൈബ്രേഷൻസ്, വേവ്സ്, ഇതൊക്കെ ഇതിന് കാരണങ്ങളാണ്.
അല്ല, എൻ്റെ സംശയം അതാണ്. ഇപ്പൊ ആ ക്ഷേത്രത്തിൽ പോയാൽ മാറുമോ?
ആ ക്ഷേത്രത്തിലെ ദേവതയ്ക്ക് അത്തരത്തിലുള്ള, അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഓരോരോ തരത്തിലുള്ള ദോഷങ്ങളുണ്ട്, ഓരോ തരത്തിലുള്ള തരംഗങ്ങൾ തന്നെ നമുക്ക് എടുക്കാം, വേവ്സ്.
ആ ആ
ഇപ്പം ഇപ്പം എന്താ പറയുക, കൊടുങ്ങല്ലൂരുള്ള വിധാനം അല്ലെങ്കിൽ ചോറ്റാനിക്കരയുള്ള വിധാനം അവിടുത്തെ ദേവതാ ചൈതന്യവുമായിട്ട് കണക്റ്റഡ് ആവുന്നതാണെങ്കിൽ അവിടുന്ന് അത് ന്യൂട്രലൈസ്ഡ് ആവും.
ആ ആ ആവും.
അതല്ലാതെ വരുന്നതാണ് അവിടെ പോയാലും ശരിയാവാത്തത്. അത് അവിടുത്തെ ഒരു കുഴപ്പം കൊണ്ടല്ല, അത് ഈ രണ്ട് സാധനവും കണക്റ്റഡായി വരണ്ടേ, അവിടെയാണ് അതിൻ്റെ പ്രശ്നം.
ശരിയാവാത്തത് അല്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ഇതിന് പരിഹാരം ചെയ്യാൻ. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനെ അനലൈസ് ചെയ്യുന്നിടത്താണ് കാര്യം. ഈ ഇല്ല, അത് ഭഗവതിക്ക് പവറില്ലാഞ്ഞിട്ടല്ല, ഈ രണ്ട് സാധനവും തമ്മിൽ കണക്റ്റ് ആവണം.
വെറുതെ കൊണ്ട് ചോറ്റാനിക്കര പോയിട്ട് കാര്യമില്ല. ആ അതല്ലേ.
ഇപ്പം ശൈവ വിധാനത്തിലിരിക്കുന്ന ഒരു ബാധയാണെന്ന് വിചാരിക്കും.
ആ
ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ദേവതകളൊന്നും ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരല്ല.
മനുഷ്യനെ പോലെ ഈഗോ ഇല്ല ദേവതകൾക്ക്.
ഇല്ല, ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരല്ല. ഇപ്പം നമ്മൾ ഈ ചില ജ്യോതിഷികളൊക്കെ ചെന്നാൽ അവരാദ്യം ചോദിക്കും, ഗുരുവായൂരേക്ക് എന്തെങ്കിലും കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടോ?
ആ ആ ആ ആ
ഗുരുവായൂരപ്പന് പഴം കൊടുത്തില്ല, അതുകൊണ്ട് പുള്ളി കോപിച്ചു എന്നൊക്കെ പറയും. അയാൾ ഈ 2 രൂപയുടെ പഴം കിട്ടാൻ വേണ്ടിയിട്ട് ഇവൻ എനിക്ക് പഴം തന്നില്ല, ഇവനെ ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കും. അതായത് നമ്മൾ ഈ മനുഷ്യൻ്റെ ഒരു തലത്തിൽ ഈ ദേവതകളെ കാണരുത് ഫസ്റ്റ് ഓഫ് ഓൾ.
ഓ തീർച്ചയായിട്ടും കേട്ടോ.
ആ
മെനഞ്ഞാന്ന് ഒരാളടുത്ത് ഒരാൾ ചോദിച്ചു, അത് ഞാളുടെ പേര് പറയുന്നില്ല, അറിയപ്പെടുന്ന ഒരാളാണ്, നിങ്ങൾ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ എന്തെങ്കിലും കൊടുക്കാന്ന് പറയുന്നുണ്ടോ?
ആ
പുള്ളി പറഞ്ഞു, അതെ കൊടുക്കാന്ന് പറഞ്ഞു. പ്രശ്നമാണ്. അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ, നമ്മളീ ആദ്യം വ്യാധിയൊക്കെ വരുന്ന സമയത്ത് കുട്ടികൾക്ക് വയ്യാതാകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വരും, ദേവി ഞാൻ എന്തെങ്കിലും വിളക്ക് കൊടുത്തേക്കുക അല്ലെങ്കിൽ വിളക്ക് തരാം എന്നൊക്കെ പറഞ്ഞ് ഒരു മനസ്സമാധാനത്തിൽ പറയുകയാണ്. ചിലപ്പോൾ അത് പിന്നെ ഈ തിരക്ക് കാരണം വിട്ടുപോവുകയോ പോകാൻ പറ്റുകയോ മറവുകയൊക്കെ സംഭവിക്കാം.
മറന്നു പോകും.
അങ്ങനെ ദേവി കോപിക്കൂ?
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു വിളക്ക് തരാത്തതുകൊണ്ട് ഇവ എനിക്ക് വിളക്ക് തന്നില്ല, ഇവനെ ഞാൻ ശരിയാക്കുന്നു. ഈ പ്രപഞ്ചം മൊത്തം കൺട്രോളായിരിക്കുന്ന ഒരാൾക്ക് ഒരു ഓടിൻ്റെ വിളക്ക് കിട്ടിയിട്ട് എന്ത് കിട്ടാനാ?
അതെ.
ഒരു കാര്യമില്ല. അപ്പോൾ ഇതല്ല അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു ദേവത, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ന്യൂട്രലൈസ്ഡ് ആവാത്ത കാര്യം.
ഉം, ഉം. ആ.
ഇപ്പോൾ ശൈവ വിധാനത്തിലുള്ള മന്ത്രതരംഗങ്ങളാണെങ്കിൽ ഇതെല്ലാം ഓരോരോ തരംഗങ്ങളാണല്ലോ ഈ മന്ത്രങ്ങൾ എന്ന് പറയുന്നത്.
ഉം, ഉം.
അത് ചില മന്ത്രങ്ങളുമായിട്ട് സെറ്റാവില്ല.
അതെ. ഉം,
അപ്പോൾ അതിനാണ് നമ്മളിതിനെ അനലൈസ് ചെയ്തിട്ട് ഏത് വിധത്തിലുള്ള ദോഷമാണ് ഇയാൾക്ക് ബാധിച്ചിട്ടുള്ളത് എന്നനുസരിച്ചിട്ട് അതിനുള്ള രീതിയിലുള്ള പരിഹാരം അത് ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മാറും.
ഉം. അതെ.
അങ്ങനെയാണ് ഇതിനെ പരിഹരിക്കേണ്ടത്. ഈ പരിഹാരം കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് റിസൾട്ട് വരാത്തത്, അല്ലാതെ ഇത് കൃത്യമല്ലാത്തതുകൊണ്ടല്ല.
അല്ല.
ആദ്യം ഇയാളെ അനലൈസ് ചെയ്ത് ഇയാളുടെ വിഷയം എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം.
ആ.
അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൃത്യമായിട്ട് അതിനുള്ള ഒരു പരിഹാരം കൊടുക്കാൻ പറ്റുള്ളൂ.
മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ വേറൊരു കാര്യം പറയണേ, അത് ഈ ബാധകൾ പല രീതിയിലാണല്ലോ. നമ്മൾ ചില ചർച്ചകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കൂടുന്നു, അവർ വിളിക്കുന്നു, തുള്ളിച്ചാടുന്നു, മറിയുന്നു.
അതെ അതെ.
ചിലപ്പോൾ ഈ കൊടുങ്ങല്ലൂർ നടക്കാത്തതായിരിക്കും ഇവർ നടത്തിയെന്ന് അവകാശവാദം പറയുന്നത്.
ആര്?
ഈ ക്രിസ്ത്യൻസ്, അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഈ ബന്ധക്കോസ്ത സഭകളിലൊക്കെ ഭയങ്കര തുള്ളലാണല്ലോ, അതൊക്കെ എങ്ങനെ ഇതുമായിട്ട് കണക്റ്റഡ് ആണോ?
ആ ഹാ ഹാ. അതെ അതെ അതെ. അതിനെക്കുറിച്ച് എനിക്ക് വലിയ നോളജ് ഇല്ല. ഞാൻ നമ്മുടെ മന്ത്രശാസ്ത്രങ്ങളെ കുറിച്ച്
ബുദ്ധിപരമായി മാറി. അല്ല, ഞാൻ ചോദിച്ചതല്ല അത്തരം, അല്ല ഞാൻ എൻ്റെ ഒരു സംശയമാണ്.
അല്ലല്ല. ആ ആ
കാര്യം അത്തരം ബാധകൾ അവരും ഒഴിപ്പിക്കുന്നുണ്ട്.
ആ
അതെന്തായിരിക്കും, അതെങ്ങനെയായിരിക്കും അവരുടേത്?
അല്ല, അതിനെക്കുറിച്ച് ഇല്ല, ഞാൻ ശ്രമിച്ചിട്ടില്ല.
അങ്ങ് അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ അത്?
എനിക്കിപ്പോൾ ഇതിനകത്ത് നമ്മുടെ മന്ത്രശാസ്ത്ര വിധാനങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളല്ലേ ഞാൻ പഠിച്ചിട്ടുള്ളൂ.
അതെ,
മറ്റൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്താണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് അല്ലല്ല,
ഞാനത് അവരെ പുറത്ത് ഇകഴ്ത്തി കാണിക്കാനല്ല പറഞ്ഞത്, അവരും ഇതുപോലെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഞാൻ പറയുന്നത് അവർ പ്രാർത്ഥിക്കുക എന്നുള്ളൊരു സെറ്റപ്പാണല്ലോ അവർ മെയിനായിട്ട് ചെയ്യുന്നത്.
അതെ. ആ
പക്ഷേ ഇത്തരത്തിലുള്ള ബാധകളൊന്നും നമ്മൾ വെറും പ്രാർത്ഥന കൊണ്ട് മാത്രം മാറില്ല എന്നുള്ളതൊരു സത്യമാണ്. കാരണം നമ്മൾ പഠിച്ചൊരിത് വെച്ചിട്ടും നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും വെറുതെ പ്രാർത്ഥിച്ചാലൊന്നും ഇത് മാറില്ല.
അങ്ങനൊരു പ്രാർത്ഥന കൊണ്ട് മാറില്ല, മാറില്ല.
കാരണം ഇതൊരു സൗണ്ട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മുടെ ഈ പറയുന്ന ലൈറ്റ് എനർജി എന്ന് പറയുന്നൊരു സാധനം ഇപ്പോൾ ഇവിടെ ബൾബൊക്കെ ഇട്ടിട്ടുണ്ട്, നന്നായിട്ടിരിക്കുക.
ആ ആ
ഇതൊരു പെർട്ടിക്കുലർ ലെവല് കഴിഞ്ഞ് ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റില്ല, നമ്മൾ ചിലപ്പം മരണത്തിന് വരെ കാരണമാവും.
അതെ അതെ അതെ
അപ്പോൾ ഈ ശബ്ദ തരംഗം ഇപ്പോൾ ഒരു പ്രത്യേക ഡെസിമലിന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കേൾക്കില്ല.
അതെ
ഭയങ്കര ഹെവി ആയിട്ടുള്ള സൗണ്ടും നമ്മൾ കേൾക്കില്ല, അതിനെ താന്നുള്ളതും കേൾക്കില്ല.
അതെ അതെ.
അപ്പം ഇത് ഒരു പ്രത്യേക രീതിയിൽ ട്യൂൺ ചെയ്ത് ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ ഋഷീശ്വരന്മാർ സെറ്റാക്കിയെടുത്തൊരു മെത്തേഡാണ് ഈ തന്ത്രം, ഈ മന്ത്രം എന്നൊക്കെ പറയുന്നത്. ഇത് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പം ഇതിന് അനുയോജ്യമായിട്ട് വരുന്ന മറ്റൊരു സൗണ്ട് വേവ് വെച്ചിട്ട് ഇതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, പക്കാ സയൻറ്റിഫിക്കലി പറഞ്ഞാൽ.
തീർച്ചയായും തീർച്ചയായും.
കാരണം അങ്ങേ എഫക്റ്റ് ചെയ്തിട്ടുള്ളൊരു സാധനം ഇപ്പോൾ കറണ്ട് അങ്ങ് പ്ലഗിൽ കൈയിട്ട് കഴിഞ്ഞാൽ ആ തൊട്ട് പ്രാർത്ഥിച്ചാൽ മറ്റേക്കും ഷോക്ക് അടിക്കുന്നല്ലാണ്ട് ഒരു ഉണങ്ങിയ മടലെടുത്ത് അടിക്കുക എന്നുള്ളതേ വഴിയുള്ളൂ.
ആ
കണക്ഷൻ പെടുത്തുക, അല്ലെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക, ഫ്യൂസ് ഊരുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക.
അത്രയേ ഉള്ളൂ,
കാരണം ആ ഒരു എനർജി വേവിനെ കട്ട് ചെയ്യണം. അപ്പം നമുക്ക് നെഗറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന സൗണ്ട് എനർജിക്ക് അതിനെ ന്യൂട്രലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ മാറ്റാനോ ഉള്ളതായിട്ടുള്ള അടുത്ത മന്ത്രങ്ങൾ നമ്മളവിടെ ഇംപ്ലാന്റ് ചെയ്താൽ ഇത് മാറും.
മാറും.
ഇതിന് കൃത്യമായ ഒരു ക്രമമുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വെറുതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മാത്രം ഇത് മാറില്ല.